തിരുവനന്തപുരം മെഡിക്കൽ കോളേജും തിരുവനന്തപുരം ഡെൻ്റൽ കോളേജും ദേശീയതലത്തിൽ കൈവരിച്ച നേട്ടത്തിൻ്റെ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒന്നിച്ച് കൂടിയിരിക്കുന്നത്. 2023-ൽ ആദ്യ തവണ ഇത്തരത്തിൽ ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ ഇരു സ്ഥാപനങ്ങളും ഉൾപ്പെട്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് അനൗപചാരികമായി ഒന്ന് ചേർന്ന് ഒരു ആശംസ അറിയിച്ചിരുന്നു. പക്ഷേ ഇത് രണ്ടാം തവണ, അതും മുൻ വർഷത്തേക്കാൾ നമ്മുടെ റാങ്കിങ് നില കുറച്ചുകൂടി മെച്ചപ്പെടുത്തി. ഇവിടെ ഡോക്ടർ വിശ്വനാഥൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ദേശീയ തലത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു അഞ്ചാമത്തെയും ആറാമത്തെയും സ്ഥാനത്ത് നമ്മുടെ മെഡിക്കൽ കോളേജും നമ്മുടെ ഡെൻ്റൽ കോളേജും ഒക്കെ വരും. അപ്പോൾ ആ നിലയിലൊരു നേട്ടം കൈവരിച്ചതിന് ഹൃദയപൂർവമായ അഭിനന്ദനം നമ്മുടെ ഈ കമ്മ്യൂണിറ്റിക്ക് നേരുകയാണ്. തീർച്ചയായിട്ടും ഇത് കഠിനാധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മികച്ച സേവനത്തിൻ്റെയും ഒക്കെ തന്നെ പരിണിത ഫലമായി, അതിൻ്റെ ഫലമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ മുന്നിൽ എന്നും ഉണ്ടായിരുന്നൊരു ചോദ്യമാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസം വളരെ മികച്ച രീതിയിലുള്ളതാണ്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ ലോകം മുഴുവൻ ആവശ്യമാണ്. കേരളത്തിൽ നിന്നുള്ള ഹെൽത്ത് വർക്കർ ഡോക്ടർ ആകട്ടെ, അല്ലെ മറ്റ് ആരോഗ്യ പ്രവർത്തകരാകട്ടെ, കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിൽ വലിയ സ്വീകാര്യതയാണ്. ഈ ഒരു 3 വർഷ കാലയളവിൽ എൻ്റെ ഓഫീസിൽ തന്നെ എത്രയോ രാജ്യങ്ങളുടെ ഹെൽത്ത് മിനിസ്റ്റേഴ്സ് നമ്മുടെ കേരളവുമായി കരാർ വെക്കുന്നതിനും ഇവിടെ നിന്ന് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ അവിടേക്ക് ജോലിക്ക് ക്ഷണിക്കുന്നതിനുമൊക്കെയായി എത്തിയിട്ടുണ്ട്. അപ്പോഴും എന്തുകൊണ്ടാണ് ദേശീയ റാങ്കിങ്ങിൽ അല്ലെങ്കിൽ ആ നിലയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു റാങ്കിങ്ങിൽ എന്തുകൊണ്ടാണ് കേരളം എത്തപ്പെടാത്തത് എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ഒരു പ്രക്രിയ ആരംഭിച്ചത്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 42-ാം സ്ഥാനത്തും ഡെൻ്റൽ കോളേജ് 21-ാം സ്ഥാനത്തുമാണ്. കഴിഞ്ഞ വർഷം 44-ഉം 25-ഉമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ മുതൽ എല്ലാവർക്കും, ഈ ഒരു ഫാമിലിയിലെ, ഒരു വലിയ കുടുംബത്തിലെ എല്ലാവർക്കും ഹൃദയപൂർവമായ, ഹൃദയം നിറഞ്ഞ അഭിനന്ദനം നേരുകയാണ്. ഞാൻ എല്ലായിടത്ത് പോകുമ്പോഴും പ്രസംഗിക്കും. എൻ്റെ പ്രസംഗത്തിൽ ഒരു ഭാഗം ഇത്, ഒരു 2 സെൻറ്റൻസ് ഇതായിരിക്കും: തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ദേശീയ റാങ്കിങ്ങിൽ വന്നു, ഡെൻ്റൽ കോളേജ് ദേശീയ റാങ്കിങ്ങിൽ വന്നു, ഇനി നിങ്ങൾ ഈ ദേശീയ റാങ്കിങ്ങിൽ ഇതുപോലെ എത്തണം എന്നുള്ളത്. അത് മറ്റുള്ളവർക്കും പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ട് അത് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ റോളുണ്ട്. ഡോക്ടർ വിശ്വനാഥൻ പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം ആയതോ അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞത് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ചിന്തയുടെ ഉത്തേജനം കൊണ്ടും ഒരു ഇൻസ്പിറേഷൻ കൊണ്ടുമാണ്. തീർച്ചയായിട്ടും നമുക്കിങ്ങനെയൊക്കെ പോകാൻ സാധിക്കും, ഇങ്ങനെ ആകാൻ സാധിക്കുമെന്നുള്ള ഒരു ചിന്തയും അതോടൊപ്പം നമുക്കങ്ങനെ ഒരു പ്രേരണയും ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും നമുക്കിനിയും കൂടുതൽ കൂടുതൽ കളർഫുൾ ഹൈറ്റ്സ് അച്ചീവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയാണ്. പുറത്ത് ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഒരു അവയവമാറ്റ ശസ്ത്രക്രിയ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഇതുവരെ നടത്തിയിട്ടുള്ളതൊക്കെ വിജയകരമായിരുന്നു. ഇന്നും അതങ്ങനെ ആവട്ടെ എന്നാഗ്രഹിക്കുന്നു. അതോടൊപ്പം ദന്തൽ കോളേജാകട്ടെ, ഞാൻ ദന്തൽ കോളേജിൽ വരുമ്പോൾ ഞാൻ പറയും, നമ്മുടെ ലോകകേരള സഭയിലൊക്കെ ആളുകൾ വന്ന് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് യൂറോപ്പിലും അമേരിക്കൻ ഐക്യനാടുകളിലുമൊക്കെ ഭയങ്കര ചിലവാണ്, അതും ദന്ത ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ ചിലവാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ വന്ന് ചികിത്സിക്കാനൊരു സൗകര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്ത് ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്. അത് മാത്രമല്ല, എത്ര വൃത്തിയായിട്ടാണ്, എത്ര എത്ര കരുതലോടെയാണ് നമ്മുടെ ചികിത്സാ സേവനങ്ങൾ നൽകപ്പെടുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ കേരളത്തെ ഒരു ഹെൽത്ത് ഹബ് എന്നുള്ള നിലയിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ദന്തൽ കോളേജ്, അതോടൊപ്പം തന്നെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആദ്യഘട്ടത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജുണ്ട്, കോഴിക്കോടുണ്ട്, അതോടൊപ്പം എറണാകുളം ജനറൽ ആശുപത്രിയുണ്ട്. അങ്ങനെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്തുകൊണ്ട് പ്രത്യേകമായിട്ട് ഓരോന്നിനും ഓരോ നിലയിലുള്ള മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റി സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ SIT ഇപ്പോൾ ദേശീയ തലത്തിൽ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് ഉയർന്ന സ്കോറോടുകൂടി നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു, പ്ലാറ്റിനം സ്കോറാണ്. അതോടൊപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ 2 എക്മോ കേസസ് വളരെ സങ്കീർണമായത് വളരെ വിജയകരമായി. അപ്പം ബിന്ദു ഡോക്ടർ പറയുന്ന അവരാണ് ഇവിടെ ഇരിക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ്, വളരെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം നേരുകയാണ്. ഇവിടെ ഉണ്ടല്ലേ നമ്മുടെ അതിന് ഭാഗമായിരുന്നവർ. അതോടൊപ്പം നമ്മൾ കാണേണ്ടത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഗവേഷണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അനന്തമായ സാധ്യതകൾ കേരള സംസ്ഥാനത്തിനുമുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ഗവേഷണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നില്ല. ഇപ്പോൾ ഡോക്ടേഴ്സുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമ്മുടെ റിസർച്ചുമായി ബന്ധപ്പെട്ട് നേരിടുന്ന തടസ്സങ്ങളാണ്, ഫണ്ട് കിട്ടുന്നതിനുൾപ്പെടെയുള്ളവ. ഇപ്പോൾ വിദേശ സർവകലാശാലകളിൽ നിന്ന് ഒക്കെ തന്നെ ഒരു സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനോ അല്ലെങ്കിൽ അങ്ങനെ ഫണ്ട് കിട്ടുന്നതിനൊക്കെ വലിയ കടമ്പകളാണ് കടക്കേണ്ടതായിട്ടുള്ളത്. കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ അനുമതി വേണം, അതിന് സാങ്കേതികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പല ഘട്ടങ്ങളും അതിജീവിച്ച് അങ്ങനെ എത്തുന്നവർ വളരെ കുറവാണ് താനും. അപ്പം അതുകൊണ്ട് തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ് റിസർച്ച് പോളിസി ഉണ്ടാകണമെന്നുള്ളത് കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ എൻ്റെ മുന്നിലെത്തുന്ന ഫയലുകളിലൊക്കെ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ വിഷയത്തിലുള്ള ഒരു ഗവേഷണം പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ചിലപ്പം അത് കാണേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കുറച്ച് നാൾ അവിടെ പല അതിൻ്റെ സെക്ഷനുകളും കാണും, മന്ത്രി കാണും, പിന്നെ വീണ്ടും സെക്ഷനുകൾ വരും, എന്തെങ്കിലും ഒരു ചോദ്യമിടും, വീണ്ടും ഫയലിങ്ങനെ ചുറ്റിത്തിരിയും, പിന്നെ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൽ പോവും. പിന്നെ തീർച്ചയായിട്ടും എല്ലാ അങ്ങനെയുള്ള ഫയലുകളും നിയമവകുപ്പിൽ പോകും. അപ്പോൾ ഒരു പ്രപ്പോസൽ സമർപ്പിക്കപ്പെട്ടാൽ ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് അനുമതി കിട്ടുന്നത്. അപ്പോൾ ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെൻ്റായിട്ട് വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെ തലങ്ങളിലാണോ അനുവാദം ലഭിക്കേണ്ടത്, ആ അനുവാദം ഒരു സിംഗിൾ വിൻഡോയിലൂടെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഓരോ വർഷത്തെയും പദ്ധതി ആസൂത്രണത്തിൽ 3 കോടി രൂപ മാത്രമാണ് റിസർച്ചിനുള്ളത്. അപ്പോൾ അത് വളരെ വളരെ കുറവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആ ഫണ്ട് ഉയർത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഒരു സർക്കാരിന് മാത്രമായിട്ട് അതിൽ ഫണ്ട് മുഴുവൻ ഫണ്ടും വെച്ചുകൊണ്ട് റിസർച്ച് നടത്താനായിട്ട് സാധിക്കില്ല. അതിനാണ് മറ്റ് നിയമപരമായ സങ്കീർണതകളെ ലഘൂകരിച്ചുകൊണ്ട് ഗവേഷണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പൊതു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കണമെന്നുള്ളത് കണ്ടത്. അതിൻ്റെ ഡ്രാഫ്റ്റ് ഫൈനലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏതാനും മാസങ്ങൾക്കുള്ളിൽ, 1-2 മാസങ്ങൾക്കുള്ളിൽ നമുക്കത് പ്രാവർത്തികമാക്കാനായിട്ട് കഴിയും. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി കണ്ടത്, നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലെ ഗവേഷണ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് തക്ക വണ്ണം ഒരു ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ അലംനയുടെ ഒരു മീറ്റിങ്ങിലായിരുന്നു എന്ന് തോന്നുന്നല്ലേ, അന്നൊരു തീരുമാനം നമ്മൾ എടുത്തായിരുന്നു. പക്ഷേ അതിന് തക്കവണ്ണമുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു റിസർച്ച് പേപ്പറിന് അത് എന്താണ് റിവാർഡ് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷം അതിൻ്റെ നടപടികൾ ആ നിലയിൽ ഉണ്ടാകും, തീരുമാനത്തിനനുസരിച്ചിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതും. ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അത് നമ്മുടെ DHSുമായി ബന്ധപ്പെട്ട് ആശുപത്രികൾക്ക് പ്രവർത്തനം, സേവനം ഇതൊക്കെ വിലയിരുത്തി അവാർഡുകൾ നൽകപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടും സംസ്ഥാനത്തിനകത്തും അക്കാഡമിക് പെർഫോമൻസും തീർച്ചയായിട്ടും രോഗികൾക്ക് നൽകുന്ന സേവനവുമായി ബന്ധപ്പെട്ടും നമ്മുടെ മെഡിക്കൽ കോളേജുകളെ വിലയിരുത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് ഒരു പെർഫോമൻസ് അവാർഡ് നൽകുന്നതിന് വകുപ്പ് തയ്യാറാണ്. തീർച്ചയായിട്ടും അത് അടുത്ത വർഷം നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും. അതൊരു മോട്ടിവേഷനായിരിക്കും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഡോക്ടർ വിശ്വനാഥ് ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ICMRൻ്റെ പിന്തുണയോടുകൂടി ഒരു പ്രോജക്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്, എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്. അതൊരു മികവിൻ്റെ കേന്ദ്രമായിട്ട് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് 5 എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ്സ് തിരഞ്ഞെടുത്തതിൽ ഒന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ. അതോടൊപ്പം ഒട്ടനേകം കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് ഇൻ്റർവെൻഷണൽ ന്യൂറോളജി വിഭാഗം മെക്കാനിക്കൽ ത്രോംബക്ടമി ചെയ്തു. അപ്പോൾ അതായത് നമ്മൾ നൽകുന്ന സേവനങ്ങൾ പുറത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നത് സൗജന്യമായി മിതമായി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം, ആധുനിക സങ്കേതങ്ങൾ, റോബോട്ടിക് സർജറി ഉൾപ്പെടെയുള്ളവ കൊണ്ടുവരുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതിനു വേണ്ടിയിട്ട് ബജറ്റിൽ പണം അനുവദിച്ചിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ആരോഗ്യരംഗം വലിയ വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ സുശക്തമായി സുഭദ്രമായി നയിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്, നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം അതിപ്പോൾ നമ്മളുടെ ഏറ്റവും അവസാനത്തെ നിപ്പ കേസാണെങ്കിലും ആ നിപ്പ കേസാണെന്നുള്ളത്, നിപ്പയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ കാരണം നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. അപ്പോൾ അത് ഡെങ്കിയാണെന്നോ, കാരണം ബ്ലീഡിങ് ഉണ്ടായിരുന്നതുകൊണ്ട് ഡെങ്കി സംശയിച്ചു. ഹെപ്പറ്റൈറ്റിസ് എ നേരത്തെ വന്നതുകൊണ്ടും ചില ടെസ്റ്റുകളുടെ പരിശോധനാ ഫലങ്ങൾ കണ്ടിട്ടും അത് ഹെപ്പറ്റൈറ്റിസ് എ ആണോ എന്ന് സംശയിച്ചു. അപ്പോൾ ക്ലിയറായിട്ട് ഒന്ന് രണ്ട് അസുഖങ്ങളാണെന്നുള്ള അനുമാനങ്ങളിലേക്ക് ഡോക്ടേഴ്സ് എത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇങ്ങനെയൊരു മരണം നടന്നു എന്നറിഞ്ഞപ്പോൾ ആ പ്രദേശത്തെ നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ, അതുപോലെ അവിടുത്തെ DSO ഇത് നിപ്പ ആകാൻ സാധ്യതയുണ്ടല്ലോ എന്നുള്ളത് ആ ഹിസ്റ്ററി പരിശോധിച്ച് അങ്ങനെ ഒരു സംശയത്തിൽ നിന്നാണ് ആ ഫ്യൂണറൽ കഴിഞ്ഞിട്ട് അവിടെ ഏതെങ്കിലും സാമ്പിൾ ശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കി അവിടെ നിന്ന് ആ സാമ്പിൾ, അവശേഷിച്ച ബ്ലഡ് സാമ്പിൾ എടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിശോധിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിശോധിച്ചപ്പോൾ ഹൈ വൈറൽ ലോഡാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഔദ്യോഗികമായി രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡം അനുസരിച്ച് നമ്മൾ NIV പൂനെയിൽ പരിശോധിച്ച് അതിൻ്റെ സ്ഥിരീകരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിശോധിച്ച് പോസിറ്റീവ് ആയപ്പോൾ തന്നെ പോസിറ്റീവ് ആണെന്നുള്ള നിലയിൽ അത് പോസിറ്റീവാണ്. ആ രീതിയിൽ നമ്മൾ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ amoebic meningoencephalitis Thiruvananthapuram medical college ലോകത്ത് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും റെയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസീസ്. ആഗോളതലത്തിൽ 11 പേരാണ് അതിജീവിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ കേരളത്തിൽ 14 പേര് അല്ലേ? ഇവിടെ വന്ന ആദ്യത്തെ കേസ് നമ്മുടെ എമർജൻസി മെഡിസിനിൽ വന്ന ആ കേസ് ഓൾറെഡി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം വന്ന എല്ലാ കേസും നമുക്ക് ചികിത്സിച്ച് സുഖമാക്കാനായിട്ട് കഴിഞ്ഞു. അപ്പം ലോകത്തിന് മുന്നിൽ കേരളത്തിനൊരു വലിയ ഒരു വലിയ എന്താണ് ഒരു മാതൃകയുണ്ട്. അതുപോലെ നിപ്പയുമായി ബന്ധപ്പെട്ടും പറയാൻ കഴിയും, 2023 ആഗോളതലത്തിൽ 70% മുകളിൽ മരണനിരക്കുള്ള ഒരു അസുഖം 33% മരണനിരക്ക്. അത് ഓരോ അസുഖവുമായിട്ടും ബന്ധപ്പെട്ടു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആരോഗ്യരംഗം മികച്ചതാണെങ്കിൽ അതിന് കാരണം സമർപ്പിതമായി പ്രവർത്തിക്കുന്ന ദീർഘവീക്ഷണമുള്ള വ്യക്തമായിട്ടുള്ള എന്താണ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ, പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തന ഫലം ആയിട്ടാണ് അതിലേറ്റവും പ്രധാന ഘടകം അതാണ് എന്നുള്ളത് കൂടി ഓർത്തുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനും ദന്തൽ കോളേജിനും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാ ടീം അംഗങ്ങൾക്കും മറ്റുള്ളവർക്കും ഇതൊരു പ്രേരണയാണ്.